നമസ്കാരം. ബ്ലഡ് ക്യാൻസർ ചികിത്സാ രംഗത്ത് വിപ്ലവകരമായ മാറ്റങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നൂതന ചികിത്സാ രീതിയാണ് കാർ-ടി സെൽ തെറാപ്പി എന്നത്. രോഗിയുടെ കോശങ്ങളെ തന്നെ ഉപയോഗിച്ച് ക്യാൻസർ സെല്ലിനെ നശിപ്പിക്കുക എന്നതാണ് ഈ ചികിത്സാ രീതിയിൽ നടക്കുന്നത്. 2018-ൽ വടക്കൻ അമേരിക്കയിലും ലോകത്തിൻ്റെ മറ്റ് ഭാഗങ്ങളിലും അവൈലബിളായി തുടങ്ങിയ ഈ ചികിത്സാ രീതി ഇന്ത്യയിൽ 2023-ൻ്റെ ഒടുക്കം അംഗീകൃത ഒരു ചികിത്സാ രീതിയായിട്ട് വന്നിട്ടുണ്ട്. ഈ കാർ-ടി സെൽ തെറാപ്പി Kerala ത്തിൽ ആദ്യമായി അമൃത ഹോസ്പിറ്റലിൽ രോഗികൾക്ക് ലഭ്യമാക്കി തുടങ്ങിയിട്ടുണ്ട്. എന്താണ് ഈ കാർ-ടി സെൽ തെറാപ്പി എന്ന് പറഞ്ഞാൽ? കാർ-ടി സെൽ തെറാപ്പിയിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ രോഗിയുടെ കോശങ്ങളെ ക്യാൻസറിനെ ഫൈറ്റ് ചെയ്യാനായിട്ട് പ്രാപ്തരാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാനൊരു ഉദാഹരണം പറയാം. ഇപ്പം ബ്ലഡ് ക്യാൻസറിലാണ് കാർ-ടി സെൽസ് കൂടുതൽ ട്രീറ്റ്മെൻറ്റിലേക്ക് വന്നിരിക്കുന്നത്. ബ്ലഡ് ക്യാൻസർ രണ്ടാമത് വന്ന രോഗികൾക്കാണ് ഇപ്പോൾ ഇത് ചെയ്യുന്നത്. അപ്പോൾ അതിനകത്ത് അങ്ങനെയുള്ളൊരു രോഗിക്ക് രോഗിയുടെ ശരീരത്തിൽ നിന്നും നമ്മൾ രക്തത്തിലെ ശ്വേതാണുക്കൾ, അതായത് ടി ലിംഫോസൈറ്റ്സ്, അതായത് ലിംഫോസൈറ്റ്സ് നമ്മൾ വേർതിരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് ബ്ലഡിൽ നിന്ന് നമ്മൾ ഡെങ്കു എല്ലാം വരുമ്പോൾ നമ്മൾ പ്ലേറ്റ്ലെറ്റ് കൊടുക്കണത് എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ. ആ പ്ലേറ്റ്ലെറ്റ് വേർതിരിച്ചെടുത്ത് ഒരു മെഷീൻ്റെ സഹായത്തോടു കൂടിയാണ് നമ്മൾ രോഗിക്ക് കൊടുക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെയാണ് ഈ ലിംഫോസൈറ്റ് വേർതിരിച്ചെടുക്കുന്നത്. വളരെ സിമ്പിളായിട്ട് OP ബേസിസിൽ ചെയ്യുന്ന ഒരു പ്രൊസീജിയറാണ് എഫറസിസ് എന്ന് പറയും. അപ്പോൾ അതൊരു ബ്ലഡ് ബാങ്കിലേക്കുള്ള ഒരു മെഷീൻ്റെ സഹായത്തോടു കൂടി രോഗിയുടെ ശരീരത്തിലെ ഈ കോശങ്ങളെ വേർതിരിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഈ കോശങ്ങൾക്ക് നാച്ചുറലി ക്യാൻസറിനെ ഫൈറ്റ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ടാവേണ്ടതാണെങ്കിലും ക്യാൻസർ ബാധിച്ച ഒരു രോഗിക്ക് അവരുടെ ഈ കോശങ്ങൾക്ക് ആ ശക്തി കുറവായിരിക്കും. കാരണം അത് ക്യാൻസറിൻ്റെ ഇൻഫ്ലുവൻസ് കാരണം അതിനെ ഫൈറ്റ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഇതിനെ നഷ്ടമായിട്ടുള്ള ഒരു കോശങ്ങളായിരിക്കും. അപ്പോൾ ഇതിനെ പുറത്തേക്കെടുത്ത് ഇതൊരു ലാബിൽ കൊണ്ടുപോയി ക്യാൻസറിനെ ഫൈറ്റ് ചെയ്യാൻ പ്രാപ്തരാക്കുകയാണ് ഈ കാർ-ടി സെല്ലിൻ്റെ ടെക്നോളജി ചെയ്യുന്നത്. ആ ടെക്നോളജി എന്താണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. അപ്പം കോശങ്ങൾ പുറത്തെടുത്ത ശേഷം അതിൽ നിന്ന് ടി സെൽസിനെ മാഗ്നറ്റ്സ് ഉപയോഗിച്ച് സെപ്പറേറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. മാഗ്നറ്റിക് സെപ്പറേഷൻ വെച്ചിട്ട് സെൽ സോർട്ടർ എന്ന് പറയും. അപ്പോൾ സെൽ സോർട്ടർ ഉപയോഗിച്ചിട്ട് ടി സെൽസിനെ സെപ്പറേറ്റ് ചെയ്ത് ലാബിൽ അത് സെപ്പറേറ്റ് ചെയ്തെടുക്കും. അതിനുശേഷം ഇതിനകത്ത് ഈ ക്യാൻസറിനെ ഫൈറ്റ് ചെയ്യാനുള്ള ഒരു വെപ്പൺ ഇതിൽ കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്താണ് ഈ വെപ്പൺ? ഇപ്പം നമ്മളിപ്പോൾ ബ്ലഡ് ക്യാൻസറിൻ്റെ ഒരു ഉദാഹരണം എടുക്കാം. B-cell leukemia, B-cell lymphoma എന്ന് പറയുന്ന ബ്ലഡ് ക്യാൻസറുകൾക്കാണ് ഇന്ത്യയിൽ ഇപ്പോൾ കാർട്ടി അംഗീകൃതമായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൽ CD19 എന്ന് പറയുന്ന ഒരു റിസപ്റ്ററുണ്ട് ഈ ബി സെൽസിൽ. ആ CD19-നെ അറ്റാക്ക് ചെയ്യുന്ന ഒരു റിസപ്റ്റർ ഈ ടി സെൽസിൽ നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് ലാബിൽ വെച്ചിട്ട് ഇത് ചെയ്യുന്നത്.
അത് അറ്റാച്ച് ചെയ്യണമെങ്കിൽ അതിനകത്തൊരു വെക്ടർ ഉപയോഗിച്ചിട്ടാണ് ടി സെല്ലിൽ ഇത് അറ്റാച്ച് ചെയ്യുന്നത്. ഒരു വൈറൽ വെക്ടർ എന്നൊക്കെ പറയുന്ന പോലെ അത് വെച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. ആ പ്രോസസ്സ് കഴിഞ്ഞാൽ ആ ടി സെൽസിനെ പിന്നെ മൾട്ടിപ്ലൈ ചെയ്യിച്ച് മില്യൺസ് ഓഫ് ടി സെൽസ് ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കുറേ സെൽസിനെ ക്യാൻസറിനെ ഫൈറ്റ് ചെയ്യാൻ പ്രാപ്തരാക്കിയിട്ട് ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം അതിൽ ക്വാളിറ്റി ചെക്കൊക്കെ ചെയ്ത് ഹോസ്പിറ്റലിലേക്ക് ലാബിൽ നിന്ന് തിരിച്ചത് -80 ഡിഗ്രീസിൽ ട്രാൻസ്പോർട്ട് ചെയ്യുക ചെയ്യുന്നത്. അപ്പോൾ തിരിച്ച് ഹോസ്പിറ്റലിൽ രോഗിക്ക് ഇത് തിരിച്ചെത്തുന്നത് ഏകദേശം ഇപ്പോഴത്തെ അവസ്ഥയിൽ ഒരു 2 ആഴ്ച മുതൽ 3 ആഴ്ച ഗ്യാപ്പ് എടുക്കും. നമ്മൾ ഈ കളക്ട് ചെയ്ത ശേഷം ഈ രോഗിക്ക് ഈ കോശങ്ങൾ തിരിച്ചെത്തുന്ന സമയം വരെ. അപ്പോൾ ഈ ഗ്യാപ്പിൽ ചിലപ്പോൾ പേഷ്യൻറ്റിന് ഒരു ബ്രിഡ്ജിങ് തെറാപ്പി എന്ന് പറയുന്നത് എന്തെങ്കിലും ഒരു ട്രീറ്റ്മെൻറ്റ് ചിലപ്പം കൊടുക്കാറുണ്ട്. ചിലപ്പോൾ കീമോതെറാപ്പി, ഇമ്മ്യൂണോതെറാപ്പി. ചില Patients ഇന് ബ്രിഡ്ജിങ് തെറാപ്പി വേണ്ടി വരാറില്ല. അപ്പോൾ എന്തായാലും ഈ കോശങ്ങൾ തിരിച്ചെത്തിക്കഴിയുന്നത് -80 ഡിഗ്രിയിലാണ്. അപ്പോൾ അതിന് ശേഷം അതിനെ ഫ്രീസ് ചെയ്തിരിക്കുന്നതിനെ തോ ചെയ്യും. അതായത് നമ്മൾ 37 ഡിഗ്രീസിലേക്ക് ആക്കിയ ശേഷം വെള്ളം പോലെയാവും. അപ്പോൾ അത് നമ്മൾ ബ്ലഡിൽ ഇൻഫ്യൂസ് ചെയ്യുക ചെയ്യുന്നത്. സാധാരണ ബ്ലഡ് ട്രാൻസ്ഫ്യൂസ് ചെയ്യണ പോലെ ഈ കോശങ്ങളെ തിരിച്ച് ബ്ലഡിലേക്ക് കടത്തി വിടുക ചെയ്യുന്നത്. ഇത്രയുമാണ് കാർ-ടി സെൽ തെറാപ്പിക്ക് നമ്മൾ ചെയ്യുന്നത്. ഈ കോശങ്ങൾ കടത്തി ട്രാൻസ്ഫ്യൂസ് ചെയ്യണതിന് ഒരു 3-4 ദിവസം മുമ്പ് ഒരു ചെറിയ തോതിലൊരു കീമോതെറാപ്പി ശരീരത്തിലെ ലിംഫോസൈറ്റ്സിനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് പേഷ്യൻറ്റിന് കൊടുക്കുന്നു. അതുമാത്രമാണ് ഇതിൻ്റെ കൂടെ കൊടുക്കുന്ന ഒരു ട്രീറ്റ്മെൻറ്റ്. അല്ലെങ്കിൽ ഈ കോശങ്ങൾ തിരിച്ച് നമ്മൾ കൊടുക്കുന്നതോടുകൂടി ട്രീറ്റ്മെൻറ്റ് കഴിയുകയാണ്. അപ്പോൾ തിരിച്ച് രോഗിയുടെ ശരീരത്തിൽ ഈ കോശങ്ങൾ പോയി അതിനെ ഫൈറ്റ് ചെയ്ത് ക്യാൻസറിനെ പോയി അറ്റാച്ച് ചെയ്യും. ബേസിക്കലി ഇത് ക്യാൻസർ സെൽസ് നമ്മളൊന്ന് മനസ്സിലാലോചിക്കുകയാണെങ്കിൽ, വിഷ്വലൈസ് ചെയ്ത് നോക്കുകയാണെങ്കിൽ ഈ കോശങ്ങൾ നേരെ പോയിട്ട് ക്യാൻസർ സെൽസിലേക്ക് പർട്ടിക്കുലർലി അട്രാക്റ്റഡ് ആണ്. കാരണം അതിനെതിരെയുള്ള റിസപ്റ്ററാണ് ഇതിൻ്റെ കയ്യിൽ ഇതിനകത്തുള്ളത്, CD19-നെതിരെയുള്ള റിസപ്റ്ററാണ്. അപ്പോൾ ബാക്കിയുള്ള കോശങ്ങളിൽ പോയി ഇത് അറ്റാച്ച് ചെയ്യില്ല. ബ്ലഡ് ക്യാൻസറിൻ്റെ കോശങ്ങളിലേക്ക് സ്പെസിഫിക്കായിട്ട് പോയി അറ്റാച്ച് ചെയ്യാനുള്ള കഴിവാണ് ഇതിന് കൊടുക്കുന്നത്. അപ്പോൾ ഒന്ന്, സ്പെസിഫിക്കായിട്ട് ബ്ലഡ് ക്യാൻസറിനെ തേടി പിടിക്കുകയാണ് ചെയ്യുന്നത്. രണ്ട്, അതിനെ അറ്റാക്ക് ചെയ്യാനുള്ള കഴിവുള്ള ഒരു റിസപ്റ്റർ ഇതിനെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. മൂന്നാമതൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ടി സെൽസ് ഈ അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞാൽ ബ്ലഡ് ക്യാൻസർ ഇപ്പോൾ നമ്മൾ വിചാരിക്കുകയാണ് ഇത് ബ്ലഡ് ക്യാൻസർ സെല്ലും ഇത് ഈ ടി സെല്ലും ആണെന്ന് വിചാരിച്ചു. അപ്പോൾ ടി സെല്ല് ഇതിനെ പോയി അറ്റാച്ച് ചെയ്യാനായിട്ട് ഇത് കൊണ്ട് സാധിക്കുന്നു. ഈ അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുകയെന്ന് വെച്ചാൽ ടി സെൽസ് ഇത് തമ്മിലുള്ളൊരു കമ്മ്യൂണിക്കേഷൻ വന്നു കഴിഞ്ഞാൽ ടി സെൽസിന് മനസ്സിലാവും ഇതിനെ നശിപ്പിക്കേണ്ട സെൽസാണ്, അല്ലെങ്കിൽ ഡിസ്ട്രോയ് ചെയ്യണം എന്ന് മനസ്സിലാവും. അപ്പോൾ ഈ ടി സെൽസ് ഇത്രയും പ്രോക്സിമിറ്റിയിൽ വന്ന് അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞാൽ ടി സെൽസ് ഇതിനകത്തോട്ട് പോയ്സണസ് ആയിട്ടുള്ള കെമിക്കൽ ഇഞ്ചെക്റ്റ് ചെയ്ത് ആ സെല്ലിനെ നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ സ്പെസിഫിക്കായിട്ട് ക്യാൻസറിനെതിരെ സ്പെസിഫിക് ആയിട്ടുള്ളൊരു ട്രീറ്റ്മെൻറ്റാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ട്രീറ്റ്മെൻറ്റിൽ എങ്ങനെ ഇത് മുമ്പത്തെ ട്രീറ്റ്മെൻറ്റുകളുമായിട്ട് വ്യത്യാസമുണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു ബോൺ മാരോ ട്രാൻസ്പ്ലാന്റോ അല്ലെങ്കിൽ കീമോതെറാപ്പിയോ അതിനെക്കുറിച്ചൊക്കെ പറയുമ്പോൾ അതിനകത്ത് നമ്മൾ അതിൽ സ്പെസിഫിക്കായിട്ട് ഈ സെല്ലിനെ തേടി പിടിച്ചല്ല നശിപ്പിക്കുന്നത്. അപ്പോൾ അതിൽ നമ്മൾ കൊലാട്രൽ ഡാമേജ് ഉണ്ട്. അപ്പോൾ നമ്മളൊരു പണ്ടത്തെ യുദ്ധങ്ങളിലൊക്കെ ഒരാളെ കൊല്ലുകയാണെങ്കിൽ എല്ലാവരും ഒരു സിറ്റി മുഴുവനും നശിപ്പിക്കുമായിരുന്നു, കാർപ്പറ്റ് ബോംബിംഗ് എന്ന് പറയും. ഈ കീമോതെറാപ്പിയും ട്രാൻസ്പ്ലാന്റൊക്കെ ഏകദേശം ഒരു കാർപ്പറ്റ് ബോംബിങ്ങിനോട് നമുക്ക് സാദൃശ്യമുള്ള കാര്യം. നമ്മൾ കാരണം ഒരു കാര്യത്തിനെ നശിപ്പിക്കാനായിട്ട് നമുക്ക് കുറേ കാര്യങ്ങൾ നശിപ്പിക്കേണ്ടി വരുന്നുണ്ട്. കൊലാട്രൽ ഡാമേജ് ഭയങ്കര ഹൈ ആണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു സന്ദർഭത്തിലാണ് തേടി പിടിച്ച് നശിപ്പിക്കുന്ന ഒരു തെറാപ്പി നമുക്കിപ്പോൾ കിട്ടിയിരിക്കുന്നത്. കാരണം അപ്പോൾ അത് മോർ ലൈക്ക് ഇപ്പോൾ നമ്മൾ കീമോതെറാപ്പീനെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കാർപ്പറ്റ് ബോംബിങ്ങിനോട് സാദൃശ്യപ്പെടുത്താമെങ്കിൽ ഒരു ഷാർപ്പ് ഷൂട്ടർ സ്നൈപ്പറിനെ പോലെ ആയിരിക്കും നമ്മളൊരു കാർട്ടി സെല്ലിനെ കൺസിഡർ ചെയ്യുക. കാരണം അത് ആ ഷാർപ്പ് ഷൂട്ടറാണ്, അത് കറക്റ്റ് അവിടെ പോയിട്ടാണ് അതിനെ നശിപ്പിക്കുന്നത്. അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു വ്യത്യാസം. അപ്പോൾ നമുക്ക് നമ്മുടെ സാധാരണ രീതിയിൽ കാണുന്ന ഒരു കൊളാട്രൽ ഡാമേജ് മറ്റു ഓർഗൻസിലുള്ള ടോക്സിസിറ്റിയൊക്കെ ഇതിനകത്ത് കുറവാണ് കാണപ്പെടുന്നത്. അതിൽ പക്ഷേ കാർട്ടി ഒരു നെക്സ്റ്റ് ചോദ്യം എന്തായിരിക്കും, ഇത് എത്രയേ ഉള്ളോ, ഇതിന് വേറെ സൈഡ് എഫക്റ്റ് ഇല്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെയല്ല. എല്ലാ ട്രീറ്റ്മെൻറ്റിനും ഉള്ള പോലെ ഇതിനും എന്തെങ്കിലുമൊക്കെ പ്രോബ്ലംസ് ഉണ്ടാവാം. നമ്മളിപ്പം ഇമ്മ്യൂണിറ്റീനെ സ്റ്റിമുലേറ്റഡ് ആക്കുന്നത് കൊണ്ട് ഇമ്മ്യൂണിറ്റി ചിലപ്പോൾ ഓവർ സ്റ്റിമുലേറ്റഡ് ആവാം. പിന്നെ ഓവർ സ്റ്റിമുലേറ്റഡ് ആയിക്കഴിഞ്ഞാൽ അതിനെ പനിയും സൈറ്റോകൈൻ റിലീസ് സിൻഡ്രോം എന്ന് പറയുന്ന ഒരു അസുഖം വരാം. ഭാഗ്യവശാൽ ഇപ്പം അതൊരു ഏർലി സ്റ്റേജിലൊക്കെ നമുക്ക് കണ്ടുപിടിക്കാൻ സാധിക്കാനും പറ്റും. ചിലപ്പോൾ നമുക്കത് മരുന്ന് കൊണ്ട് വളരെ ക്ലിയറായിട്ട് കൺട്രോൾ ചെയ്യാനും ചിലപ്പോൾ സാധിക്കുന്ന ഒരു ഇതാണ്. അപ്പോൾ അതുപോലെ തന്നെ സ്പെസിഫിക് ആയിട്ട് ഒരു ന്യൂറോളജിക്കൽ സിൻഡ്രോം, ഐക്കാൻസ് എന്ന് പറയുന്ന വേറൊരു സൈഡ് എഫക്റ്റ് അതിന് പറയുന്നുണ്ട്. പിന്നെ കൗണ്ട് കുറഞ്ഞ് കുറച്ച് നാളിരിക്കാം. അങ്ങനെ സ്പെസിഫിക്കായിട്ട് കുറച്ച് കാര്യങ്ങൾ ഇതിനകത്ത് നമ്മൾ നോക്കേണ്ട കാര്യങ്ങളുണ്ട്. പക്ഷേ ബൈ ആൻഡ് ലാർജ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു ബോൺ മാരോ ട്രാൻസ്പ്ലാന്റിന് നമ്മളിപ്പോൾ കുറച്ച് പേഷ്യൻസിനെ കാർട്ടി ചെയ്തതിൽ നിന്നുള്ള ലിമിറ്റഡ് എക്സ്പീരിയൻസ് ആണ്. എന്നാലും മെഡിക്കൽ ലിറ്ററേച്ചറും നമ്മുടെ എക്സ്പീരിയൻസും ഒക്കെ കൂടി ചേർത്ത് വെച്ച് നോക്കുകയാണെങ്കിൽ ബോൺ മാരോ ട്രാൻസ്പ്ലാന്റ് എന്ന് പറയുന്ന ഒരു ട്രീറ്റ്മെൻറ്റിനോട് കമ്പയർ ചെയ്യുമ്പോൾ ഒത്തിരി ടോക്സിസിറ്റി പ്രൊഫൈല് കുറവാണ് എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത് ഇങ്ങനെയൊരു ട്രീറ്റ്മെൻറ്റിന്. അപ്പോൾ എന്നാലും നമ്മളൊരു പേഷ്യൻറ്റിനെ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എന്താണ് ഫർദർ ചെയ്യേണ്ടത്? അപ്പോൾ പേഷ്യൻറ്റിനെ യൂഷ്വലി ഇപ്പം നമ്മളൊരു റൂമിലോ ബോൺ മാരോ ട്രാൻസ്പ്ലാന്റ് യൂണിറ്റിലോ അഡ്മിറ്റ് ചെയ്താണ് ഇത്രയും ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നത്. പിന്നെ ഇത് വല്ല സൈഡ് എഫക്റ്റ് ഉണ്ടോ എന്ന് ഒബ്സർവ് ചെയ്യാനായിട്ട് 7 മുതൽ 14 ദിവസം വരെ നമ്മളവരെ ഒബ്സർവ് ചെയ്യുകയും തുടർന്ന് പുറത്തേക്ക് ഷിഫ്റ്റ് ചെയ്യുകയും പിന്നെ പുറത്ത് hospital വെളിയിൽ നിർത്തുകയൊക്കെ ചെയ്ത് കുറച്ച് ഒബ്സർവ് ചെയ്യും. പിന്നെ ഈ ഒരു ട്രീറ്റ്മെൻറ്റിൽ എഫക്റ്റീവ് ആയിട്ടുണ്ടോ എന്നുള്ളത് നോക്കാനായിട്ട് ഇപ്പോൾ ലുക്കീമിയ ഞാൻ പറഞ്ഞ പോലെ B-cell ലുക്കീമിയൊക്കെയാണ് ട്രീറ്റ്മെൻറ്റ് ചെയ്യണമെങ്കിൽ നമ്മൾ ബോൺ മാരോ ടെസ്റ്റ് ചെയ്താൽ നോക്കുക. ഏകദേശം ഒരു മാസം കഴിയുമ്പോൾ ബോൺ മാരോ ടെസ്റ്റ് ചെയ്ത് നോക്കണം ഇതിന് എഫക്റ്റീവ് ആയിട്ടുണ്ടോ എന്നുള്ളത്. പിന്നീട് അത് എഫക്റ്റീവ് ആണെങ്കിൽ പേഷ്യൻറ്റിനെ സർവേലൻസിൽ വെക്കും നമ്മൾ.
ഇപ്പം 2 മാസം, 3 മാസം, 6 മാസം, 9 മാസം, 12 മാസം, അങ്ങനെ നമ്മളങ്ങനെ സർവേലൻസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ഇത് കൂടാതെ ഇപ്പോൾ Lymphoma എന്ന് പറയുന്ന അസുഖത്തിനും കാർ ടി സെൽസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ സ്കാൻ ചെയ്ത് നോക്കും, പെറ്റ് സ്കാനോ അല്ലെങ്കിൽ അങ്ങനത്തെ സ്കാനുകൾ ചെയ്ത് നോക്കും, മുമ്പും പിമ്പും എങ്ങനെയാണ് എന്നുള്ളത്, മുൻപ് എങ്ങനെയായിരുന്നു, ഇത് ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞിട്ട് എങ്ങനെയുണ്ടായിരുന്നു എന്നുള്ളത്. പലതരത്തിലുള്ള കാർ ടി സെൽസ് അപ്രൂവ്ഡായിട്ട് നമ്മൾ ഗ്ലോബലി ഉണ്ട്. അപ്പോൾ അതിൽ നോർത്ത് അമേരിക്കയിലാണ് ഏറ്റവും കൂടുതൽ റിസർച്ച് നടന്നിരിക്കുന്നത്. ഇത് കൂടാതെ മറ്റ് രാജ്യങ്ങളായിട്ടുള്ളതിൽ യൂറോപ്പിലുണ്ട്, ചൈനയിലുണ്ട്, ഇസ്രായേലിലുണ്ട്. നമ്മളുടെ ആദ്യത്തെ പേഷ്യൻറ്റിനെ ഇസ്രായേലിൽ വിട്ട് കാർ ടി സെൽ ചെയ്യാനായിരുന്നു നമ്മൾ ഉദ്ദേശിച്ചിരുന്നത്. പക്ഷേ അപ്പോഴേക്കും ഈ കാർ ടി സെൽ ഇന്ത്യയിൽ അവൈലബിൾ ആവുകയും നമുക്കിവിടെ അത് ചെയ്യാൻ സാധിക്കുകയും ചെയ്യും. അപ്പോൾ പല കാർ ടി സെൽസിനും ഞാൻ ഈ പറഞ്ഞ എഫക്റ്റീവ്നെസ്സിനും അതിൻ്റെ സൈഡ് എഫക്ട്സിനും ഒക്കെ ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ട്. അപ്പം എല്ലാ പ്രോഡക്റ്റും ഒരുപോലെ ക്യാരക്ടർ ഉള്ളതായിരിക്കില്ല. കാരണം ഈ പ്രോഡക്റ്റ് മാനുഫാക്ചർ ചെയ്യണേൽ ഓൾദോ പേഷ്യൻറ്റിൻ്റെ സെല്ലാണ് ഇത് എല്ലാത്തിലും മെയിൻ medicine എങ്കിൽ പോലും ഈ അതിനെ പ്രാപ്തരാക്കുന്ന ആ ടെക്നോളജിയിൽ വരുന്ന ചെറിയ ചെറിയ വേരിയേഷൻസ് കാരണം ചില വ്യത്യാസങ്ങൾ എഫക്റ്റിലും ടോക്സിസിറ്റി പ്രൊഫൈൽസിലും നമ്മൾ ഓരോ പ്രോഡക്റ്റ്സിലും കാണാനുണ്ട്. ആസ് ഓഫ് now നമ്മളിപ്പോൾ നോക്കുമ്പോൾ ഇതൊരു പുതിയ ട്രീറ്റ്മെൻറ്റാണ്. ഷോർട്ട് ടേം പ്രൊഫൈൽ വെരി ഫേവറബിളായിട്ടാണ് തോന്നുന്നത്. ലോങ് ടേം ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ഒബ്സർവേഷനിൽ വെച്ചുകൊണ്ടിരിക്കേണ്ട ആവശ്യമുണ്ട്. പിന്നെ എഫക്റ്റീവ്നെസ് നോക്കുമ്പോൾ കുറേ പുതിയ ട്രീറ്റ്മെൻറ്റ് ആയതുകൊണ്ട് ഷോർട്ട് ടേം എഫക്റ്റീവ്നെസ്സിനെ കുറിച്ച് നമുക്കിപ്പോൾ അറിയാം. ഇപ്പം ഇന്ത്യയിൽ വന്നിരിക്കുന്ന പ്രോഡക്റ്റിൽ 70% അവർ ഷോർട്ട് ടേം എഫക്റ്റീവ്നെസ് കണ്ടിരിക്കുന്നത്. ലോങ് ടേം എഫക്റ്റീവ്നെസ് കുറച്ചും കൂടി സമയം എടുത്ത് വേണം നമുക്കതിനെക്കുറിച്ച് കമൻറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ കാർ ടി സെല്ല് ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞാൽ എല്ലാ പേഷ്യൻസും ക്യൂർ ആകുമോ എന്ന് ചോദിച്ചാൽ ആകണം എന്നില്ല എന്നാണ് ഉത്തരം. പക്ഷേ ചിലപ്പോൾ പല പേഷ്യൻസും ട്രാൻസ്പ്ലാന്റ് കഴിഞ്ഞ് റിലാപ്സ് ആയ ആൾക്കാർ കാർ ടി സെൽ തെറാപ്പി ഉപയോഗിച്ച് ക്യൂർ ആയിട്ടുള്ള ആൾക്കാരുണ്ട്. അപ്പം അറ്റ്ലീസ്റ്റ് കുറച്ച് ആൾക്കാർക്കെങ്കിലും ഇതൊരു ലോങ് ടൈം ക്യൂർ കൊടുത്ത ഒരു ട്രീറ്റ്മെൻറ്റായിട്ട് അംഗീകരിക്കപ്പെട്ടിട്ടുണ്ട്. ഈ ടെക്നോളജി ഇമ്പ്രൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പം Lymphoma, ലുക്കീമിയ എന്നുള്ള അസുഖത്തിന് മാത്രമല്ല, ചിലപ്പോൾ മൈലോമ എന്ന് പറയുന്ന ഒരു അസുഖത്തിന് ഇപ്പോൾ CAR T cell globally approved ആയിട്ടുണ്ട്. ഇന്ത്യയിൽ മൈലോമയുടെ ട്രയൽസ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം അത് കൂടുതൽ കുറച്ച് നാൾ കൂടി കഴിഞ്ഞാൽ ചിലപ്പോൾ മൈലോമയ്ക്ക് കൂടി ഇത് അവൈലബിൾ ആയിട്ട് വരും. സോളിഡ് ക്യാൻസറുകളിൽ ഈ ട്രീറ്റ്മെൻറ്റിന് റിസർച്ച് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഇമ്മ്യൂണോതെറാപ്പി, ട്യൂമർ ഇൻഫിൽട്രേറ്റിംഗ് ലിംഫോസൈറ്റ് എന്ന് പറയുന്ന തെറാപ്പി റീസെൻ്റ്ലി സോളിഡ് ക്യാൻസറുകളിൽ അപ്രൂവൽ ആയിട്ടുണ്ട്. അതുപോലെ ചിലപ്പോൾ ചില ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസസിലും ഈ കാർ ടി സെൽസ് എഫക്റ്റീവ് ആണെന്ന് ഗ്ലോബലി നടന്ന ചില പഠനങ്ങളിൽ പ്രിലിമിനറി ഇൻഫർമേഷൻ കാണിക്കുന്നുണ്ട്. അപ്പം നമ്മൾ നോക്കുമ്പോൾ ഒത്തിരി പൊട്ടൻഷ്യലുള്ളൊരു ട്രീറ്റ്മെൻറ്റ് തുടക്കത്തിലുള്ള ഒരവസ്ഥയിലാണ് നമ്മൾ നിൽക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ ഒരു നമുക്ക് ഒരു പുതിയ ട്രീറ്റ്മെൻറ്റ് വരുമ്പോൾ നമ്മുടെ അതിൻ്റെ ഒരു ഫുൾ എഫക്റ്റീവ്നെസ് വരാനായിട്ട് അല്ലെങ്കിൽ അതിനെക്കുറിച്ച് മനസ്സിലാക്കാനായിട്ട് കുറച്ച് കാലങ്ങൾ കൂടി എടുക്കാം. നമ്മളൊരു ലേണിംഗ് പ്രോസസ്സിലാണ് ഇത് ഈ ട്രീറ്റ്മെൻറ്റിനെ കുറിച്ച്. പക്ഷേ അത് ഭാവിയിൽ കൂടുതൽ അസുഖങ്ങൾക്ക് കൂടി ഇത് യൂസ്ഫുൾ ആയിരിക്കും എന്നുള്ളൊരു സൂചനയാണ് നമുക്ക് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ റെവല്യൂഷണറി ആയിട്ടുള്ള ഈ ഒരു ബ്ലഡ് ക്യാൻസറിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഇന്നിപ്പോൾ Kerala ത്തിൽ ലഭ്യമാണ്. പല പേഷ്യൻസിനും ഇത് പ്രയോജനപ്പെടും. ഏതൊക്കെ പേഷ്യൻസിനാണ് പ്രയോജനപ്പെടുന്നതെന്ന് നമുക്ക് വ്യക്തമായിട്ടൊരു ധാരണ ഉണ്ടാവണം. അതായത് രണ്ടാമത് അസുഖം വരുന്ന ബ്ലഡ് ക്യാൻസറിൻ്റെ ചില വിഭാഗങ്ങളിൽ B-cell leukemia, Lymphoma വിഭാഗങ്ങളിലുള്ള രോഗികൾക്കാണ് ഇതിൻ്റെ പ്രയോജനം ഏറ്റവും കൂടുതൽ ഉള്ളത്. അതിൽ തന്നെ അസുഖത്തിനെ ഒന്ന് കൺട്രോൾ ചെയ്ത ശേഷം കിട്ടുന്ന പേഷ്യൻസിനായിരിക്കും ഇതിലേറ്റവും കൂടുതൽ പ്രയോജനം വരുന്നതെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. എന്തായാലും ഇങ്ങനെയുള്ള ഒരു ചികിത്സാ രീതി ഈ B-cell leukemia ലിംഫോമയിൽ മാത്രം ഒതുങ്ങി നിൽക്കും എന്ന് ഞാൻ കരുതുന്നില്ല. മറ്റ് ബ്ലഡ് ക്യാൻസറുകളിലേക്കും ഇതിൻ്റെ ഒരു ഗുണം വ്യാപിപ്പിക്കും എന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ മറ്റ് ക്യാൻസറുകളിലും ക്യാൻസറേതര ചില രോഗങ്ങൾക്കും ഈ ഒരു ചികിത്സാ രീതി ഭാവിയിൽ പ്രയോജനപ്പെടുമെന്ന് ഉറപ്പാണ്. അതുപോലെ ഇപ്പോൾ നമ്മൾ ശ്രമിക്കേണ്ട ഒരു കാര്യം, ഇങ്ങനത്തെ ഒരു ചികിത്സാ രീതി ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് വെസ്റ്റേൺ കൺട്രീസിലെ 10-ൽ 1 കോസ്റ്റിലാണെങ്കിൽ പോലും അത് എല്ലാ സമൂഹത്തിലെ എല്ലാ സെക്ഷനിലുള്ള ആൾക്കാർക്കും അത് അവൈലബിൾ ആകുമെന്ന് ഇപ്പം ഞാൻ കരുതുന്നില്ല. പക്ഷേ അങ്ങനെ ആക്കുന്ന ഒരു രീതിയിലേക്ക് ഈ ട്രീറ്റ്മെൻറ്റിൻ്റെ ആ ഒരു ആക്സസിബിലിറ്റി കൂട്ടണം എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇങ്ങനെയൊരു ചികിത്സ എല്ലാവർക്കും ലഭ്യമാകേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ അതിലേക്ക് സമൂഹത്തിലെ എല്ലാ വിഭാഗത്തിലെ ആൾക്കാരും പല യോജിച്ച് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ ഗവൺമെൻറ് ഏതര ഏജൻസികളും ഒക്കെ, ഇപ്പോൾ NGOസും അല്ലെങ്കിൽ കോർപ്പറേറ്റ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി ഇൻഷുറൻസ്, മറ്റ് സെക്ടേഴ്സ്, അങ്ങനെ പല ആൾക്കാർ ചേർന്ന് വന്നു കഴിഞ്ഞാൽ ഒരു ഏറ്റവും ആവശ്യമുള്ള രോഗികൾക്ക് കോസ്റ്റ് ഒരു ഇഷ്യൂ അല്ലാതെ ഈ ട്രീറ്റ്മെൻറ്റ് ലഭ്യമാകുന്ന ഒരു സ്ഥിതി നമ്മുടെ നാട്ടിൽ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു.